അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, നങ്ങ ഏതെങ്കിലും പുതിയ കാര്യ തുടങ്ങോബേനായിട്ട് പർത്താൻ പത്തുകു. അതൊരു പുതിയ ബിസിനസ് ആവട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ പാർട്ട്ണർ കൂടേ, അല്ലെങ്കിൽ ഒരു യാത്ര പോണ്ടേ, അല്ലെങ്കിൽ ഒരു മങ്ങിലത്തെ വിഷയം, അല്ലെങ്കിൽ ഒരു അകകെട്ടേ ജാഗെടുക്കടേ, അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കോബേനായിട്ട് പോണ്ടേ. അപ്പൊ ഈ എല്ലാ വിഷയത്തില് ഖൈറുണ്ടാ ഷർറുണ്ടായിട്ട് ഗൊന്താവുക വേണായിട്ട് മാത്രമല്ല, ആ തുടങ്ങുന്ന കാര്യത്തില് വലിയൊരു ബറക്കത്ത് കിട്ടുക വേണായിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നെ രണ്ട് വിഷയങ്ങളുണ്ട്. അതായിട്ട് ഇക്കടെ നായിന്റെ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്താൽമാറും കേട്ടാറത് ഇത്ര ആൾമാർക്കും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടിങ്ങ ഉള്ളാർ. അതിലെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്വ ചങ്ങായിമാർ, നങ്ങ ഏതെങ്കിലും പുതിയ കാര്യം തുടങ്ങുന്ന ടൈമിലോ ഞങ്ങളെ മനസ്സിലൊരു ചഞ്ചലയിക്കട, ഇത് ഹയറാവാ അല്ലെങ്കിൽ ഷറാവാ, ഇതിൽ വിജയിക്കുക സോത്തുപോവേ, ഇങ്ങനത്തെ ഒരു ചഞ്ചല ഞങ്ങളെ മനസ്സിലേക്കട്. ഇപ്പൊ പുതിയൊരു ബിസിനസ് തുടങ്ങുന്ന ടൈമോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലെ പാർട്ട്ണറായിട്ട് ചേരുന്ന ടൈമിലോ ഒരു യാത്ര പോകേണ്ട ടൈമോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കോ വേണായിട്ട് റെഡിയാവിടെ എണിക്കത്തെ ടൈമിലോ അല്ലെങ്കിൽ ഒരു അകകെട്ട് അല്ലെങ്കിൽ മങ്ങിലത്തെ വിഷയத்துக்கு ഒരു പെണ്ണ് നോക്കോ വേണായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ നോക്കുന്ന വിഷയത്തില് മനസ്സിലൊരു ഇത് ഹയറാ ഷർറാ ചൊല്ലി എണിക്കത്തെ ഒരു ചഞ്ചല ഞങ്ങളെ മനസ്സിലേക്കട്. ഈ സമയത്തിൽ ഞങ്ങ ആക്കുണായ മാത്രമല്ല ഈ തുടങ്ങട ഗണിക്കത്തെ വിഷയത്തില് വലിയ അഭിവൃദ്ധിയും ഖൈറും ബറക്കത്തും കിട്ടുക വേണായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ രണ്ട് കാര്യം ഞങ്ങ പിടിപ്പാട്ടി തന്നത്. ഒന്ന്, ആളുമാറുമായിട്ട് മുഷാവറ ചെയ്യണോ. അതേപോലെ രണ്ടാമത്തത് ഇസ്തിഖാറത്തിലെ നിസ്കാരവും ദുആവും നടത്തുണ്ടായിട്ടിക്കടെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നങ്ങ പടിപ്പാട്ടി തന്നത്. ഒന്നാമത്തത്, നങ്ങ തുടങ്ങോവേണായിട്ട് ആഗ്രഹിക്കട എനിക്കത്തെ വിഷയ നങ്ങക്ക് നല്ലതാഗ്രഹിക്കട, നങ്ങ നല്ലാവണോ വിജയിക്കണോ ചൊന്നിട്ട് ആഗ്രഹിക്കട എനിക്ക് താൽമാറിക്കട അങ്ങവുമായിട്ടൊന്ന് മുഷാവറ നടത്തണോ, അങ്ങനെ ഇതിലെ വിഷയം ഒന്ന് അഭിപ്രായാക്കണോ. ഞങ്ങൾ ഔത്തുറുള്ള എനിക്കത്തെ ഉമ്മ ബാപ്പ, അതുപോലെ ഞങ്ങൾ പടിപ്പാടി എനിക്കത്തെ ഉസ്താദന്മാർ, അതേപോലെ ഞങ്ങ നല്ലാവണം ചൊന്നിട്ട് ആഗ്രഹിക്കട എനിക്ക് താൽമാറിക്കട. എല്ലാ ആൾമാറിയിൽ ചൊല്ലോണ്ടല്ല, ഞങ്ങൾ നല്ലത് ഉദ്ദേശിക്കട എനിക്ക് താൽമാറുമായിട്ട് ഇതൊന്ന് മുഷാവറ നടത്തണം, ഇങ്ങനത്തെ ഒരു വിഷയം അഭിപ്രായമാക്കണോ. അതേപോലെ ഞങ്ങൾ ആ തുടങ്ങുന്ന വിഷയം അതില് ആ വിഷയം ഗൊന്തുല്ല എനിക്ക് താൽമാറിക്കിടാർ, ആ വിഷയത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള എനിക്കത്തെ അനുഭവം ഉള്ള എനിക്ക് താൽമാറിക്കിടാറ്.
അങ്ങനെയിലൊന്നെന്താക്കി ഈ വിഷയ കേക്ക അഭിപ്രായാക്ക. ನಂಗೆ എത്ര ഗൊന്തിന്നേണ് കണ്ടെങ്കിലും ആ ഒരു മുഷാവറാക്കിടത് ആ വിഷയത്തിൽ വലിയൊരു ബറക്കത്തായിട്ട് ഇക്കടെ കിട്ടത്. പരിശുദ്ധമായ ഇസ്ലാം അതായിട്ടിക്കട നങ്ങ പഠിപ്പാട് വശാവിർഹും ഫിൽ അംർ, ഏതൊരു കാര്യത്തിലും നീ മുഷാവറാക്കേണ്ടായിട്ടിക്കടെ പരിശുദ്ധമായ ഇസ്ലാം നങ്ങ പഠിപ്പാട്ടി തന്നത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഏതൊരു കാര്യത്തിലും സ്വഹാബത്തുൽ കിറാമായിട്ട് മുഷാവറാക്കിയോണ്ടിത്ത് അഭിപ്രായാക്കിയോണ്ടിത്ത് നബി തങ്ങ ഗൊന്തില്ലാണ്ട് എന്തുമല്ല, പക്ഷേ അത് ആ ഒരു വിഷയത്തിൽ വലിയ ബറക്കത്തായി കിട്ടണോ, ആ വിഷയം വലിയ വിജയത്തിലാവുക എനിക്കെത്തൊരു മാർഗമായിട്ടിക്കടെ ഈ മുഷാവറാക്കിടെ ചൊന്നേണ് കണ്ടെങ്കിൽ മഹാന്മാർ ചൊല്ലാറ് വമാ നദിമ മനിസ്തഖാറൽ ഖാലിഖ വശാവിരിൽ മഖ്ലൂഖീനൽ മുഅ്മിനീൻ. അതാ ഇസ്തിഖാറത്ത് പടച്ച റബ്ബുടയിലെ ഖൈറ് തേടേ, അതാ ഇസ്തിഖാറത്ത് നിസ്കരിച്ചിട്ട് ദ്വാരക്കിടണോ സോത്തു പോലെ, അതേപോലെ മുഅ്മിനീങ്ങളായിട്ടുള്ള എനിക്കത്തെ ആൽമാരൊട്ടിಗೆ മുഷാവറ നടത്തുന്ന എനിക്കത്തെ ആൽമാറും സോത്തു പോവലായിട്ടിക്കടെ അതാ മഹാന്മാർ നങ്ങ പടിപ്പാട്ടി തന്നത്. ഒന്നാമതായിട്ട് നങ്ങ ആക്കുണായത് ഏതൊരു കാര്യം തുടങ്ങുന്ന സമയത്തിലും നങ്ങക്ക് നല്ലാവണോ വിജയിക്കണോ ചെന്നിട്ട് ആഗ്രഹിക്കുന്ന ആളുമാറുമായിട്ട് ഒന്നെന്താക്ക മുഷാവറ നടത്താ. രണ്ടാമത്തെ നങ്ങ ആക്കുണായത് ഇസ്തിഖാറത്ത് നിസ്കാരമായിട്ടിക്കടെ. ഇസ്തിഖാറത്ത് ചൊന്നെങ്കിൽ പടച്ച റബ്ബുടയില് ഖൈറ് തേട്, ഖൈറായി കിട്ടണോ ചൊന്നിട്ടു റബ്ബുടയിൽ കേക്കിടതായിട്ടിക്കടെ ഇസ്തിഖാറത്ത് ചൊന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കണ എനിക്കത്തൊരു ഹദീസ് കാണ്ട് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ചൊല്ലു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅല്ലിമുനൽ ഇസ്തിഖാറത ഫിൽ ഉമൂരി കുല്ലിഹാ കമാ യുഅല്ലിമുന സൂറത മിനൽ ഖുർആൻ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ എല്ലാ വിഷയത്തിലും ഖൈർ തേടുക വേണായിട്ട് ഇസ്തിഖാറത്താക്കോ വേണായിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയോ തിന്ത് ഏതുപോലെ കമാ യുഅല്ലിമുന സൂറത മിനൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഒരു സൂറത്ത് നമുക്ക് പഠിപ്പാടി തന്റെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇസ്തിഖാറത്താക്കോ വേണായിട്ട് നങ്ങ പഠിപ്പാടി തന്നോ എന്നിട്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നങ്ങ ചുന്തന്റെ കാണും. മാത്രമല്ല മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംരി ഫൽയർകഅ റകഅതൈനി മിൻ ഗൈരിൽ ഫരീള. ഒരാൾ ഒരു കാര്യം തുടങ്ങണോണ്ട് വേണായിട്ട് ഉദ്ദേശിക്കുന്ന സമയത്തിൽ ഫൽയർകഅ റകഅതൈനി, അവನು രണ്ട് റകഅത്ത് സുന്നത്തായിട്ടുള്ള നിസ്കാര നിസ്കരിക്കട്ടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ട്. മാത്രമല്ല അതിൽ പിന്നെ ഒരു ദുആവും കൂടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാടി തന്നത്. എങ്ങനെയായിട്ട് തങ്ങ ഇസ്തിഖാറത്ത് നിസ്കരിക്കണായത്? നല്ല ഒരു ടൈം നോക്കിയിട്ട് രണ്ട് റക്അത്ത് നിസ്കാരം നങ്ങ നിസ്കരിക്കണം. നിസ്കരിക്കുമ്പോൾ നങ്ങ നിയ്യത്ത് വെക്കണായ റൂപ്പ ഉസല്ലി സ്വലാത്തൽ ഇസ്തിഖാറത്തി റകഅത്തൈനി അദാഅൻ ലില്ലാഹി തആല. ഇസ്തിഖാറത്ത് ചൊല്ല നിസ്കാര അള്ളാഹു ബേനായിട്ട് കിബിലത്തുക മുന്നിട്ടിട്ട് അദാ ആയിട്ട് നാണ് നിസ്കരിക്കട. ഇങ്ങനെ നീയത്ത് വെച്ചിട്ട് കൈ കെട്ടണു. കൈ കെട്ടിട്ട് വജ്ജഹത്ത് ഓതാ. വജ്ജഹത്ത് ഓതിയാൽ പിന്നെ ഫാത്തിഹ ഓതണു. ഫാത്തിഹ ഓതിയാൽ പിന്നെ ഒന്നാമത്തെ റക്അത്തില് കുല്യ അയ്യുഹൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂൻ ഓതണു. അതേപോലെ ഒരു റക്അത്ത് നിസ്കരിച്ചിട്ട് രണ്ടാമത്തെ റക്അത്തില് ഫാത്തിഹ ഓതിയാൽ പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതണു. അങ്ങനെ രണ്ട് റക്അത്ത് നിസ്കാര സാധാരണ നിസ്കരിക്കണ പോലെ രണ്ട് റക്അത്ത് എന്താക്കണോ നിസ്കരിക്കണോ. നിസ്കരിച്ചാൽ പിന്നെ ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നെ എനിക്കൊരു ദ്വാ ഉണ്ട്. ആ ദ്വാ തുടങ്ങടേക്ക് മുന്നലും ഹംദും സ്വലാത്തും ചൊല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇത് സേർപാടിട്ടായിട്ടിക്കട് ആ ദുആ ഞങ്ങൾ ചൊല്ലണായത്. ആ ദുആ നാണ് സ്ക്രീനിലിടുക, അത് നോക്കിയിട്ട് എന്താക്ക പഠിക്ക. ഇനതിപ്പോ അറബി ഗൊന്തില്ലാണ്ട് കണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ ചൊല്ല. ആ അർത്ഥം ചൊന്നിട്ടു അങ്ങനെ റബ്ബുടയിൽ ദ്വാർന്നെങ്കിലും മയ്യാവും. ഓതോ ഗൊന്തുല്ല കണിക്കത്ത ആളുമാർ അത് നോക്കിയിട്ട് അത് ദ്വാർക്കലായിട്ടിക്കട് ഭാരി ഒരു ഖൈർ നല്ല ഒരു ദുആ ആയിട്ടിക്കട ആ ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക് وأستقدرك بقدرتك وأسألك من فضلك العظيم فإنك تقدر ولا أقدر وتعلم ولا أعلم وأنت علام الغيوب. اللهم إن كنت تعلم أن هذا الأمر خير لي في ديني ومعاشي وعاقبة أمري فاقدره لي ويسره لي ثم بارك لي فيه. وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري فاصرفه عني واصرفني عنه واقدر لي الخير حيث كان ثم أرضني. ഇതായിട്ട് ദുആ. ഈ ദുആ അർത്ഥം അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്തഖീറുക ബിഇൽമിക്, നിന്റെ ഇൽമ കൊണ്ടിട്ട് നാണ് നിന്റെ ഖൈറെ തേടിയോണ്ടുള്ള ഖൈറെ കേട്ടോണ്ടുള്ള റബ്ബേ. വഅസ്തഖ്ദിറുക ബിഖുദ്റതിക്, നിന്റെ ഖുദ്റത്ത് നിന്റെ കഴിവ് കൊണ്ടിട്ട് താക്കത്ത് കൊണ്ടിട്ട് നാ നിന്റെ കഴിവ് കേട്ടോണ്ടുള്ള. വഅസ്അലുക മിൻ ഫദ്ലിക്കൽ അളീം, നിന്റെ വലിയ ഔദാര്യത്തിൽ നിന്നിട്ട് നാ നിന്റെ കേട്ടോണ്ടുള്ള. ഫൈന്നക തഖ്ദിറു, നീ ആയിട്ടിക്കട് എല്ലാ താക്കത്തുല്ലോണു എല്ലാ കഴിവുള്ള നിക്കായിട്ടിക്കട്. വലാ അഖ്ദിറു, നക്കൊരു കഴിവില്ല, നക്കൊരു താക്കത്തില്ല. വതഅലമു വലാ അഅലമു, എല്ലാം ഗുന്തുല്ലോണു നീനായിട്ടിക്കട. വലാ അഅലമു, നക്ക് എന്തും ഗൊന്തില്ല റബ്ബെ. വഅൻത അല്ലാമുൽ ഗുയൂബ്, എല്ലാം മറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഗൊന്തുല്ല റബ്ബേ. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു, അല്ലാഹുവേ നിക്ക് ഗൊന്തുണ്ടോണ്ട് കണ്ടെങ്കിൽ അന്ന ഹാദൽ അംറ ഖൈറുല്ലി, നായി ഒരു തുടങ്ങട വിഷയ. അവിടെ ഞങ്ങളെ മനസ്സിലത് പറഞ്ഞു, ആ തുടങ്ങട വിഷയം എന്തിനേട്ട് ഖൈറുല്ലി ഫീ ദീനി, നന്റെ ദീനിലത് നക്ക് ഖൈറായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ, വമആശി നന്റെ ലൈഫിലത് ഖൈറായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ, വആഖിബത്തി അംരി, അതിലെ ലാസ്റ്റ് ലാസ്റ്റ് നങ്ങ എന്തിനു കൊന്തിക്കില്ലല്ലേ, ആ ലാസ്റ്റും എൻഡും ഖൈറായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ, ഫഖ്ദുറുഹു ലീ, നക്കത് എത്തുപാട്ടി താറബ്ബേ, വയസ്സിറുഹു ലീ, അത് നക്ക് ഈസിയാക്കി താറബ്ബേ, സുമ്മ ബാരിക് ലീ ഫീഹി, നക്കതിൽ വലിയ ബറക്കത്ത് താറബ്ബേ. വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി, അല്ലാഹുവേ ഇനാ നാ തുടങ്ങോ നിരിച്ചഗണിക്കത്തെ വിഷയ നക്ക് ഷർറായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ, നക്ക് സോലായിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ, ഫീ ദീനി നന്റെ ദീന്റെ വിഷയത്തില്, വമആശി നന്റെ ലൈഫില്, വആഖിബത്തി അംരി അതിലെ ലാസ്റ്റ് അത് ഷർറായിട്ട് നേടുകണ്ടെങ്കിൽ, ഫസ്രിഫുഹു അന്നീ നക്ക് തരണ്ട റബ്ബേ, നീ ദൂറാക്ക്, വസ്രിഫ്നി അൻഹു നക്കത് ദൂറാക്കി റബ്ബേ, നക്കത് മുട്ടാക്കിരണ്ട, നക്കത് എത്തുപാട്ടിരണ്ട. വഖ്ദുർ ലിൽ ഖൈറ ഹൈസു കാൻ, അല്ലാഹുവേ ഖൈറായത് നക്ക് നീ എത്തുപാട്ടിത്താ റബ്ബേ. ഖൈറായ സമയത്തില് ഖൈറായ രൂപത്തില് ഖൈറായത് നനക്ക് നീ എത്തുപാട്ടിത്താ റബ്ബേ. സുമ്മാറുദനി, പിന്നെ നീ നക്കാ തന്ന വിഷയത്തില് നിന്റെ മനസ്സുക വലിയ സമാധാനവും പൊരുത്തവും നീ താ റബ്ബേ. ഇതായിട്ടിക്കിട് ഈ ദുആയുടെ അർത്ഥം. ഇനി ഞങ്ങൾ ഈ അറബി ഓതോ പണ്ടില്ലാണ്ട് കണ്ടെങ്കിൽ ഈ ഒരു അർത്ഥം മനസ്സിൽ വെച്ചിട്ട് റബ്ബിടയിൽ ദ്വാർക്ക. അങ്ങനെ ദ്വാർക്കുണ്ടായിട്ടിക്കട്. അങ്ങനെ ദ്വാർന്നിട്ടാമ്പത്തുകും അങ്ങനെ നിസ്കരിച്ചിട്ട് ദ്വാർന്നിട്ടാകുമ്പോ ഞങ്ങളെ മനസ്സിൽ ഏതായിട്ടിക്കട് ഖൈറ് പോലെ കാണ്ടേ ആ ഭാഗത്ത് ഓ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴിപാട്ടിയത് സുമ്മൻളുർ ഇലല്ലദീ സബഖ ഇലാ ഖൽബിക്, നിന്റെ മനസ്സുകെ അപ്പൊ എന്തിനായിട്ടിക്കട് ബണ്ടോ അതിൽ നീ മുന്നിൽ പോ. ഇനെ ഫഇന്നൽ ഖൈറ ഫീഹി, അതിലായിട്ടിക്കട് നിക്ക് ഖൈറുള്ളോണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ പടിപ്പാടി തന്നെ. ഇനിയിപ്പ നിസ്കരിക്കുക ആവില്ല, ശുദ്ധിയില്ല, സൗകര്യമില്ലാണ്ട് ആയിട്ട് കണ്ടെങ്കിൽ ആ ദ്വാ എങ്കിലും ദ്വാർക്കൊണ്ടായിട്ടിക്കട്. ഇനിയിപ്പോ ഞങ്ങൾ നിസ്കരിച്ചിട്ടും ദ്വാർന്നിട്ടും ഞങ്ങളെ മനസ്സിൽ എന്തും കൊന്തായ ഉണ്ടില്ല.
ഇന്നൊർക്ക് അങ്ങനെ ആക്ക, പിന്നൊർക്ക് അങ്ങനെ ആക്ക, അങ്ങനെ ഏൽപ്പെട്ട തോല അങ്ങനെ ആക്കാണ്ടായിരിക്കണം. ആ സമയത്തിൽ ഞങ്ങളെ മനസ്സിൽ എന്തിനാ പണ്ട് അതുപോലെ ഞങ്ങൾ എന്താക്കിങ്കൈത്ത് മുന്നോട്ട് പോയെങ്കിലായിത്ത് ഹയറ് തുടങ്ങണോട്ട് ഞങ്ങളെ മനസ്സിൽ വണ്ടേണ്ട് കണ്ടെങ്കിൽ തുടങ്ങിയെങ്കിലായിത്ത്. ഇനി എന്തും വണ്ടില്ലാണ്ട് കണ്ടെങ്കിൽ പിന്നെ സൈലന്റ് ആവാ, ദൂരെ നിൽക്കാണ്ടായിട്ടിക്കട് മഹാന്മാർ ഞങ്ങൾ പടിപ്പാട്ടി തന്നത്. ഇതായിട്ടിക്കട് ഇസ്തിഖാറത്ത് നിസ്കാര നിസ്കരിക്കണായ രൂപ. ഇത് ഞങ്ങൾ എല്ലാ വിഷയത്തിലും ഏതൊരു വിഷയം തുടങ്ങുമ്പോൾ ഈ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ട് ഞങ്ങൾ ഈ ഒരു ദ്വാ ദ്വാർക്കിടാണ്ട് കണ്ടെങ്കിൽ ഞങ്ങൾ തുടങ്ങുന്ന വിഷയത്തിൽ വലിയ ഖൈറും വലിയ വിജയമായിട്ട് ഇക്കടെ കിട്ടോ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, മിൻ സആദത്തി ഇബ്നി ആദം, ഒരു മനുഷ്യരുടെ വിജയം ചൊല്ലത് ഇസ്തിഖാറത്തുഹു ലില്ലാ, പടച്ച റബ്ബിന്റെ ഒട്ടിക്ക് അവನು ഖൈറെ തേടിയിട്ട് ആ നിസ്കരിച്ചിട്ട് ദ്വാർക്കുമ്പായിത്തായിട്ടിക്കടെ അവനുക്ക് വിജയ കിട്ടേണ്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നങ്ങ പടിപ്പാട്ടിയതായിട്ടിക്കടെ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നങ്ങ ആക്കടെ എല്ലാ വിഷയത്തിലും വലിയ ഖൈറും ബറക്കത്തും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഗൊന്തില്ലാത്ത ആൾമാർക്ക് നിങ്ങൾ ഇത് എത്തുപാട്ടി കൊടുക്കറും. വാഖിറു ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.